ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരി കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് തൊണ്ണൂറ്റി ഒന്നാമത്തെ ശ്ലോകമാണ് കാണുന്നത്. പദന്യാസക്രീഡാ പരിചയമിവാരബ്ധു മനസഃ സ്ഖലന്തസ്തേ ഖേലം ഭവനകളഹംസാ ന ജഹതി അതസ്തേഷാം ശിക്ഷാം സുഭഗമണി മഞ്ജീരരണിതച്ഛലാദ് ആചക്ഷാണം ചരണ കമലം ചാരുചരിതേ. ഹരി ഓം. കഴിഞ്ഞ തൊണ്ണൂറാമത്തെ ശ്ലോകത്തിൽ അല്ലയോ മഹാദേവി, ദരിദ്രന്മാർക്ക് ഇച്ഛാനുരൂപമായ ഐശ്വര്യത്തെ എല്ലായ്പ്പോഴും ദാനം ചെയ്യുന്നതും സൗന്ദര്യ സമൂഹമാകുന്ന മകരന്ദത്തെ ധാരാളം ചിതറുന്നതും കൽപ്പകവൃക്ഷപ്പൂങ്കുല പോലെ മനോഹരവുമായ അവിടുത്തെ ഈ പാദത്തിങ്കൽ മനസ്സോട് ചേർന്ന് ആറ് ഇന്ദ്രിയങ്ങളാകുന്ന ആറ് ചരണങ്ങളോടുകൂടി എൻ്റെ ജീവൻ മുങ്ങിയിട്ട് ആറ് ചരണങ്ങളുള്ള വണ്ടിൻ്റെ അവസ്ഥയെ പ്രാപിക്കട്ടെ. അതിലത്യന്തം ലീനനായി അധിവസിക്കട്ടെ. ആ പാതാരവിന്ദത്തിൽ എൻ്റെ അന്തരംഗ ഭ്രമരം നിരന്തരം രമിക്കട്ടെ എന്നും താല്പര്യം. അതിശയോക്തി അലങ്കാരം. ശ്ലോകം തൊണ്ണൂറ്റിയൊന്ന്. പദന്യാസക്രീഡാപരിചയം ഇവ ആരബ്ധു മനസഃ സ്ഖലന്തഃ തേ ഖേലം ഭവനകളഹംസാ ന ജഹതി അതഃ തേഷാം ശിക്ഷാം സുഭഗമണിമഞ്ജീരരണിതച്ഛലാത് ആചക്ഷാണം ചരണകമലം ചാരുചരിതേ. ഈ ഒരു ശ്ലോകത്തോടു കൂടി ദേവിയുടെ സൗന്ദര്യലഹരി എന്ന വർണ്ണന പൂർത്തിയാവുകയാണ്. അടുത്ത ഒൻപത് ശ്ലോകങ്ങളിലും ദേവിയുടെ മഹാത്മ്യത്തെ വർണ്ണിച്ച് സൗന്ദര്യലഹരി പൂർണ്ണമാവുകയാണ്. തൊണ്ണൂറ്റൊന്നാം ശ്ലോകത്തിൽ ദേവിയുടെ പാദവിന്യാസത്തെ, അതായത് നടത്തത്തെ, സഞ്ചാരത്തെ വർണ്ണിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിൽ മരാളി മന്ദഗമന മഹാലാവണ്യശേവധി എന്ന് ദേവിക്ക് ഒരു നാമമുണ്ട്. അതിൽ മരാളി മന്ദഗമന എന്ന് വെച്ചാൽ മരാളി എന്നാൽ മരാളം അരയന്നം, മരാളി എന്നാൽ അരയന്നപ്പിട. അരയന്നപ്പിടയുടെ മനോഹരമായ മന്ദമായ ഗമനത്തോടു കൂടിയവൾ. സ്ത്രീകളുടെ ഗമനത്തെ അന്നനട എന്നോ അല്ലെങ്കിൽ ഗജ ഗാമിനി എന്നും വിശേഷിപ്പിക്കാറുണ്ട്. ആനയെപ്പോലെ നടക്കുന്നവൾ. ഭാരതീയ സ്ത്രീകളുടെ സംസ്കാരത്തിൽ സ്ത്രീകളുടെ നടത്തത്തെ ഇങ്ങനെ ഗജഗാമിനി എന്നും അന്നനട എന്നും വിശേഷിപ്പിക്കും. ഇവിടെ ലളിതാ സഹസ്രനാമത്തിൽ പറഞ്ഞ പോലെ മരാളി മന്ദഗമന എന്നാൽ അരയന്നപ്പിട പോലെ ചരിക്കുന്നവൾ. ഇവിടെ ആചാര്യ ഭഗവത്പാദർക്ക് ആ വർണ്ണന പോരാ എന്നാണ് അഭിപ്രായം. ദേവി അരയന്നത്തിൻ്റെ നടത്തത്തെ അനുകരിക്കുകയല്ല, ദേവിയുടെ നടത്തം കണ്ട് കൈലാസത്തിൽ നിവസിക്കുന്ന അരയന്നങ്ങൾ, അതായത് മാനസ സരസിലാണ് അരയന്നങ്ങൾ ധാരാളം ശ്രേഷ്ഠമായ ആ അരയന്നങ്ങളെ കാണുന്നത്. അവയെല്ലാം ദേവിയുടെ ഗൃഹത്തിന്റെ അങ്കണത്തിൽ ഇങ്ങനെ ധാരാളം ഉണ്ടാവും. ദേവിയുടെ പിറകെ നടന്ന് നടത്തം പഠിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ആചാര്യ ഭഗവത്പാദർ വർണ്ണിക്കുന്നത്. ദേവിയുടെ നടത്തം പഠിക്കുമ്പോൾ അവർ വീഴും. വീണ്ടും ദേവി ക്ഷമയോടുകൂടി കാരുണ്യത്തോടുകൂടി നടത്തം പഠിപ്പിച്ചു കൊടുക്കുന്നു എന്ന് വളരെ മനോഹരമായിട്ട് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നു. പദന്യാസക്രീഡാ പരിചയമിവാരബ്ധും മനസഃ സ്ഖലന്തഃ തേ ഖലു ഭവനകളഹംസാന ജഹതി എന്ന് തുടങ്ങുന്ന ഈ ശ്ലോകത്തിൽ നാലാമത്തെ വരിയിൽ പറഞ്ഞിരിക്കുന്നു ചാരുചരിതേ. ഇവിടെ ആ സംബോധന ചാരുചരിതേ എന്നാണ്. ചാരു എന്നാൽ മനോഹരമായത്, ചരിക്കുക എന്നാൽ സഞ്ചരിക്കുക. നന്നായി മനോഹരമായി സഞ്ചരിക്കുന്നവൾ, ആ നടത്തം അത്രയും മനോഹരമാണെന്നർത്ഥം. അതുപോലെ തന്നെ നല്ല സ്വഭാവ രീതികളുള്ളവളെ എന്നും അർത്ഥമെടുക്കാം. നല്ല നടപ്പ് എന്ന് പറയും.
സ്വഭാവ വൈശിഷ്ട്യമാണ്. അതുപോലെ തന്നെ ദേവിയുടെ പാതിവൃത്യനിഷ്ഠ, അങ്ങനെയുള്ള ആ വൈശിഷ്ട്യത്തെ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നവൾ എന്നർത്ഥത്തിൽ ചാരുചരിതേ എന്ന് രണ്ടർത്ഥത്തിലും എടുക്കാം. മഹാദേവന്റെ സേവികയാണ് ദേവി. അങ്ങനെ മഹാദേവന്റെ ആ സേവികയായതുകൊണ്ട് പരമഹംസന്മാരെല്ലാം ദേവിയുടെ ആ പാതയെ പിന്തുടരുന്നു, പഠിക്കുന്നു എന്നും അർത്ഥമാക്കാം. ഇവിടെ അരയന്നങ്ങൾ ദേവിയുടെ പിറകെ നടന്ന് ആ നടത്തം പഠിക്കുകയാണ്. പദന്യാസലീലയിൽ പരിചയത്തെ പദന്യാസക്രീഡാ പരിചയം ഇവ ആരബ്ധു മനസഃ സ്ഖലന്തഃ, അഭ്യസിക്കുന്നതിനായി അവ ഇടയ്ക്ക് വീഴുന്നുണ്ട്. സ്ഖലന്തഃ, അപ്പോൾ അഭ്യസിക്കുമ്പോൾ ഇടയ്ക്ക് വീഴും. അതുപോലെ തന്നെ മഹാന്മാരും പരിശ്രമിക്കുമ്പോൾ ദേവി അവരെ അനുഗ്രഹിച്ചുകൊണ്ട് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. യോഗഭ്രഷ്ടരായ ചിലർ മായാമോഹങ്ങളിൽപ്പെട്ട് വഴിതെറ്റുമ്പോൾ ദേവി അവരെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നു എന്നർത്ഥത്തിലും ആ പരിചയം പദന്യാസക്രീഡാ പരിചയമിവ ആരബ്ധു മനസഃ സ്ഖലന്തഃ, തെറ്റുന്ന ഗതിയോടുകൂടിയവ. അതുകൊണ്ട് പരമഹംസന്മാരും ഭക്തരും ആ ഭ്രഷ്ടമായി പോയാലും വീണ്ടും ദേവി അവരെ കാരുണ്യത്തോടു കൂടി തിരിച്ചു കൊണ്ടുവരുന്നു എന്നും അർത്ഥമെടുക്കാം. ഇവിടെ പദന്യാസ ക്രീഡ എന്ന് പറയുന്നത് കാൽവെപ്പുകളാകുന്ന ലീല, അതിൻ്റെ പരിചയം, അത് അഭ്യസിക്കുവാനായിട്ട് ഭവന കളഹംസ എന്ന് വെച്ചാൽ ഭവനത്തിൽ വളർത്തി ഇണങ്ങിയ അരയന്നങ്ങൾ ന ജഹതി, അവ ആ നട അതിനെ ആ ശ്രമത്തെ ഉപേക്ഷിക്കുന്നില്ല. ആ ദേവിയുടെ വിലാസഗമനത്തെ അനുകരിക്കാൻ കഴിയുന്നതും പരിശ്രമിക്കുന്നുണ്ട്. അതഹ തേഷാം ശിക്ഷ, അതുകൊണ്ട് അവയ്ക്ക് ശിക്ഷയെ കൊടുക്കുന്നു. എങ്ങനെയാണ് കൊടുക്കുന്നത്? സുഭഗമണിമഞ്ജീര രണിതച്ഛലാത് ആചക്ഷാണാം, അതായത് സുഭഗമെന്ന മനോഹരം, സുഭഗമെന്നാൽ മനോഹരമായ മണിമഞ്ജീര രണിതം, മനോഹരമായ രത്നങ്ങൾ പതിച്ച പാദസരത്തിന്റെ ആ രണിതം, അതിൻ്റെ ശബ്ദം എന്ന വ്യാജേന. അപ്പോൾ ദേവിയുടെ കാലിൽ മനോഹരമായ മഞ്ജീരങ്ങളുണ്ട്, അതിൻ്റെ രണിതം എന്ന് വെച്ചാൽ ശബ്ദം, അതിൻ്റെ വ്യാജേന, അതായത് ദേവിയുടെ കാൽച്ചിലമ്പിൻ്റെ ശബ്ദമെന്ന വ്യാജേന തേഷാം ആചക്ഷാണാം ഇവ, അതായത് അവയ്ക്ക് ഉപദേശിക്കുന്നുവോ, ആഖ്യാനം ചെയ്യുന്നത് പോലെ, പഠിപ്പിച്ചു കൊടുക്കുന്നത് പോലെ ദേവിയുടെ പാദസരങ്ങൾ കിലുങ്ങുന്നു. അപ്പോൾ അരയന്നങ്ങൾ ആ ശബ്ദത്തെ കേട്ട് നടത്തത്തെ അനുകരിക്കുന്നു എന്ന് ചരണകമലം, അതായത് പാദപത്മം, അവയുടെ കാലിൽ അണിഞ്ഞിരിക്കുന്ന ആ മണിമഞ്ജീരങ്ങളുടെ കിലുക്കത്തെ പഠിപ്പിച്ചു കൊടുക്കുന്ന കൊടുക്കുന്നുവോ എന്ന പോലെ തോന്നുന്നു. ആ ശബ്ദത്തെ കേട്ട് അരയന്നങ്ങൾ ദേവിയുടെ ആ നടപ്പിനെ അനുകരിക്കുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ട് മനസ്സിരുത്തി ആചാര്യ ഭഗവത്പാദർ നമ്മൾക്ക് പറഞ്ഞു തരികയാണ് ദേവിയുടെ സഞ്ചാരത്തെ. അതുപോലെ തന്നെ പര പരമഹംസന്മാരും ദേവിയുടെ മാർഗത്തെ പിന്തുടരുന്നു. ദേവിയുടെ പാതിവ്രത്യം, അതുപോലെ തന്നെ ആ ബ്രഹ്മചര്യത്തോടുകൂടി അതിന് ഭ്രംശം സംഭവിച്ചാലും വീണ്ടും അതിന് പിറകെ ദേവിയെ കണ്ട് പഠിച്ച് അവർ ആത്മ സാക്ഷാത്കാരം നേടുന്നു. മനോഹരമായ നടത്തം ദേവിയുടെ, അതുപോലെ തന്നെ പരമഹംസന്മാരും ആ ദേവിയുടെ പാതയെ പിന്തുടരുന്നു. അങ്ങനെ ചാരുചരിത എന്നുള്ള ആ രണ്ടർത്ഥത്തിൽ വരുന്ന ആ വാക്കിനെ ഇവിടെ ശരിയായി മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ബുദ്ധിയും ദേവിയുടെ ആ ചാരുചരിതങ്ങളിൽ പിന്തുടരട്ടെ എന്ന് അർത്ഥമാക്കേണ്ടതാണ്. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാവിരചനാ ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതിവിധി പ്രണാമസംവേശ സുഖമഖിലമാത്മാർപ്പണദൃശ സപര്യാപര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.